ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് എങ്ങനെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നാം മറ്റുള്ളവരെ ശത്രുക്കളായി കാണാതെ നമ്മുടെ പാർട്ട്ണറായി കാണൂ, നമ്മളെ സഹായിക്കുന്ന വ്യക്തിയായി കാണൂ. അങ്ങനെ ചിന്തിക്കൂ. അങ്ങനെ ചിന്തിക്കുമ്പോൾ അവർ നിങ്ങളുടെ സഹായിയായി മാറും. നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയ ഒരു ബോഡി വേണം എന്നാഗ്രഹിക്കാതെ നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം വേണം എന്നാഗ്രഹിക്കൂ. നിങ്ങൾക്ക് വലിയ ബിസിനസ് വേണം എന്നാഗ്രഹിക്കാതെ നല്ലൊരു ബിസിനസ് വേണമെന്ന് ആഗ്രഹിക്കൂ. ഇങ്ങനെ ജീവിതത്തിൽ ചില്ലറ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. നിങ്ങൾ ഇന്ന് മുതൽ ഒന്ന് നോക്കുക, എവിടെയൊക്കെയാണ് ഞാൻ മാറ്റം വരുത്തേണ്ടത്, എവിടെയൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ. ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും കാരണം മറ്റുള്ളവനാണ് എന്ന ചിന്താഗതി അങ്ങ് മാറ്റുക. ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഞാൻ എന്ത് സൊല്യൂഷൻ കണ്ടെത്തി, എനിക്കെന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന കാര്യം ആലോചിക്കുക. അപ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ആ സിറ്റുവേഷനിൽ എൻ്റെ റോൾ എന്തായിരുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുക. ഇത്തരം തെറ്റുകൾ ഭാവിയിൽ വരാതെ സൂക്ഷിക്കുക. എല്ലാവർക്കും.